തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചെട്ടികുളങ്ങര മേജർ കാട്ടുവള്ളിൽ ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിലെ നവീകരണത്തിന്റെ ഭാഗമായി ശ്രീകോവിലിന്റെ മൂന്ന് വശങ്ങളും ബലിക്കൽപുരയും തൂണുകളും പിത്തള പൊതിഞ്ഞതിന്റെ സമർപ്പണം നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ അധീനതയിലുള്ള ചെട്ടികുളങ്ങര മേജർ കാട്ടുവള്ളിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ നവീകരണത്തിന്റെ ഭാഗമായി ശ്രീകോവിലിന്റെ മൂന്ന് വശങ്ങളും ബലിക്കൽപുരയും തൂണുകളും പിത്തള പൊതിഞ്ഞ് സമർപ്പിക്കുന്ന ചടങ്ങുകൾ നടന്നു. കാട്ടുവള്ളിൽ മറ്റം തെക്ക് പുത്തൻമഠത്തിൽ കണ്ണനും കുടുംബാംഗങ്ങളുമാണ് പിത്തള പൊതിഞ്ഞുള്ള നവീകരണം സമർപ്പിച്ചത്. Devaswom sub group officer N Sreekumar ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
ശരണമയ്യപ്പ. ഹരിഹരസുതനേ, വില്ലാളി വീരനേ, വീരമണികണ്ഠനേ, എൻ കുലദൈവ ശ്രീധർമ്മശാസ്താവേ, പന്തളരാജനേ, ശബരിഗിരിനാഥനേ, 18-ാം പടിക്കുടയ നാഥനേ, മകര ജ്യോതിയേ, വാവർ തോഴനേ, ഏഴை തോഴനേ,
കാട്ടുവള്ളിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ഭഗവാന്റെ ഒരു വലിയ ഭക്തനായിട്ടുള്ള ശ്രീ കണ്ണൻ സാറ് ശ്രീകോവിലിന്റെ എല്ലാം മൂന്ന് വശങ്ങളും എല്ലാം പിച്ചള പൊതിഞ്ഞ് ഈ തൂണുകളും എല്ലാം പിച്ചള പൊതിഞ്ഞ് വളരെ മനോഹരമാക്കി നമുക്ക് തന്നിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന് അക്കാര്യത്തിൽ ദേവസ്വത്തിനുള്ള വളരെയധികം നന്ദിയും കടപ്പാടും ഞാൻ രേഖപ്പെടുത്തുകയാണ്. കാരണം എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങൾ ഏറ്റവും ഭംഗിയായിട്ടിരിക്കണം എന്നുള്ളൊരു ചിന്താഗതിക്കാരനാണ് ഞാൻ. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ അതിനായിട്ട് തയ്യാറായി ഓരോരുത്തർ വരുമ്പോൾ നമുക്ക് ആ രീതിയിൽ അത് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വളരെ ഒരു മനസ്സ് കാണിച്ച് അദ്ദേഹം ഇത്രയും കാര്യങ്ങൾ ചെയ്തു തന്നതിന് ഉള്ള കടപ്പാട് രേഖപ്പെടുത്തുകയാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാം അനുവാദത്തോടു കൂടി കണ്ണൻ സാറിന് വേണ്ടിയിട്ട് ഞാൻ അതിന്റെ ആ സമർപ്പണ ചടങ്ങുകളെല്ലാം തന്ത്രി അദ്ദേഹം എല്ലാം നടത്തി കഴിഞ്ഞു. അപ്പം ഇനിയിപ്പോൾ അതിന്റെ ആ ശിലാഫലകം ഒന്ന് അനാച്ഛാദനം ചെയ്യുക എന്നുള്ള ചടങ്ങാണ്. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി അത് ചെയ്യുകയാണ്. എന്താ ശരത്തെ, നമ്മൾ ഈ കാര്യത്തിൽ നമ്മുടെ ഉപദേശ സമിതിയും വഹിച്ച പങ്ക് വളരെ വലുതാണ്. നമ്മുടെ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് വളരെയധികം കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ നല്ല ഒരു ഉപദേശ സമിതിയാണെന്ന് എനിക്ക് വളരെ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം അക്കാര്യത്തിൽ ഉപദേശ സമിതിയോടും ഞാൻ ഇതിനു വേണ്ടിയിട്ട് വളരെയധികം പ്രയത്നിച്ചതാണ് ഉപദേശ സമിതി. അപ്പോൾ ഉപദേശ സമിതിയോടും ഈ നാട്ടിലെ എല്ലാ ഭക്തജനങ്ങളോടും തന്നെ അതിനുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ്.
ധർമ്മശാസ്താവേ
ശരണമയ്യപ്പ. ഒരു നവംബർ 26 എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹത്തിന് ബേസിക്കലി ഒരു 2 മാസം സമയം വേണ്ടതായിരുന്നു. പക്ഷേ 26 കഴിഞ്ഞ ആകപ്പാടെ കിട്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 40 ദിവസമാണ്. ഈ 40 ദിവസം അഹോരാത്രം പണിയെടുത്തിട്ടാണ് ശിവദാസൻ ഈ വർക്ക് ഇത്ര ഗംഭീരമായിരിക്കുന്നത് അയ്യപ്പൻ്റെ അനുഗ്രഹത്തിൽ. അതുകൊണ്ട് അദ്ദേഹത്തിനുള്ള ഒരു പ്രത്യേക നന്ദി ഞാൻ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ശരത്തിൻ്റെ ഹെൽപ്പില്ലാതെ ക്ഷേത്ര സംരക്ഷണ സമിതി, അതായത് ഇതിൻ്റെ അപ്രൂവൽ കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് ഓടി നടന്ന് സമയബന്ധിതമായിട്ട് ചെയ്യാൻ കാണിച്ച സപ്പോർട്ട് ഭയങ്കരമാണ്. അപ്പോൾ ഈ ക്ഷേത്ര സംരക്ഷണ സമിതിക്കും പ്രത്യേകിച്ച് ശരത്തിനുള്ളതെന്ന് ഞാൻ പറയുകയാണ്. അതുപോലെ ദേവസ്വം ബോർഡ് ശ്രീകാര്യം, അദ്ദേഹത്തിൻ്റെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു ഈ കാര്യത്തിൽ. അദ്ദേഹത്തിനുള്ള നന്ദി അറിയിക്കുകയാണ്. ദേവസ്വം ബോർഡിനുള്ള നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നാട് ഇനി ഉയരണം, അയ്യപ്പസ്വാമിയുടെ ഉയർച്ചയാണ് നമ്മുടെ ഉയർച്ച എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. നമ്മളെല്ലാവരും ആ രീതി ചിന്തിക്കണം. അതിന് ഭഗവാൻ ഇടവരുത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.
ഉപദേശക സമിതി അംഗങ്ങളുടെയും ഭക്തജനങ്ങളുടെയും സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടന്നത്. നിരവധി ഭക്തജനങ്ങൾ ചടങ്ങുകളിൽ പങ്കെടുത്തു. CD Net News, Chettikulangara.